നമസ്കാരം. ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ പലപ്പോഴും ഞാൻ മരവിച്ച് നിൽക്കാറുണ്ട്. ജീവിതത്തിലെ കഠിനമായ അനുഭവങ്ങൾ എൻ്റെ ബോധത്തെയും എൻ്റെ ശരീരത്തെയും എൻ്റെ ചിന്തകളെയും മരവിപ്പിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതാണ് ഒരു കപടസന്യാസിയുടെ ആത്മകഥയിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത്. അതിലെ തെറ്റുകളും ശരികളുമൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നെടുമുടി വേണുചേട്ടൻ അവൻ്റെ അവതാരിക എഴുതി കഴിഞ്ഞ് എന്നോട് ചോദിച്ചതുപോലെ, എന്തിനാണ് സ്വാമി ഇതിന് കപടസന്യാസിയുടെ പേര്? ഒരിക്കലും എനിക്കൊരു സന്യാസിയാവാൻ കഴിയില്ല എന്നുള്ള ബോധം എനിക്ക് ഇപ്പോഴുമുണ്ട്. സന്യാസത്തിൻ്റെ ദിവ്യമായൊരവസ്ഥയിലേക്കൊന്നും എത്തിച്ചേരാൻ നമുക്ക് കഴിയില്ല. നമ്മളൊരു ഉപാസന സ്വീകരിച്ചു, ഭൗതികമായ ജീവിതത്തിൽ നിന്ന് വിട്ട് ആത്മീയമായി യാത്ര ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടായതല്ല, അതിലേക്ക് ചെന്ന് ചേർക്കപ്പെട്ടതാണ്. ചില നദികൾ ഒഴുകി അഴുക്കുചാലിൽ വീഴും. അഴുക്കുചാലിൽ കഠിനമായ വെയിലേറ്റ് അത് നീരാവായി ഉയർന്ന് മഴ പെയ്ത് സമുദ്രത്തിൽ പതിച്ച് ശുദ്ധമായി മറ്റൊന്നാവും. അതുപോലാണ് ഭൗതികവും ആത്മീയവും തമ്മിലുള്ള അന്തരം. നമ്മളെവിടെയാണോ ചെന്ന് ചേരേണ്ടത് അവിടേക്ക് എത്തപ്പെടുന്ന ചില വിധികളുണ്ടാകും. അങ്ങനെ ഒരു വിധിയിൽപ്പെട്ടതാണ് എൻ്റെ ജീവിതം തന്നെ. ഞാനിത് പറയാനുള്ളൊരു കാരണം, ഞാനിന്നലെ 2 ദിവസം യാത്ര ഇല്ലായിരുന്നു. ഇല്ലാത്തതിന് പ്രധാന കാരണം ഇവിടെ ബാംഗ്ലൂർ വരെ പോയി. അങ്ങനെ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തുനിന്ന് മാറി നിൽക്കാനുള്ളൊരു അവസ്ഥകളൊക്കെ കുറവാണ്. ഞാനും ടീച്ചർ മാത്രമാണ് ഇവിടെ ഉള്ളത്. ടീച്ചറിന് ഭയമൊന്നുമില്ല, പക്ഷേ എനിക്ക് ഭയമുണ്ട്. ടീച്ചർ ഉറങ്ങിക്കഴിഞ്ഞാൽ ബോധമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റോടൊപ്പം ഒരാളുണ്ടെന്നുള്ള ബോധം, നമുക്ക് മറ്റൊരാളുണ്ടെന്നുള്ള ബോധം, ഒരുപാട് സൗഹൃദങ്ങളുമൊക്കെ ഒരുപാട് പേർക്കുണ്ടെങ്കിലും ചില ബന്ധങ്ങളുടെ ആഴമുള്ളത് കൊണ്ട് തന്നെ, ഇല്ലെങ്കിൽ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരുപാട് സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരാളെന്നുള്ള നിലയിൽ ഉള്ള സൗഹൃദങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ നമ്മൾ ഒരുപാട് ശ്രമിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ ഭയത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതല്ല, ഭയപ്പാടോടുകൂടി ജീവിക്കുക എന്നുള്ളതല്ല, ഭയമുണ്ടാക്കുന്ന, താങ്ങാൻ പറ്റുന്ന ഭയമുണ്ടാക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ളൊരു ശ്രദ്ധ വേണം എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുണ്ടായത്, അത്തരത്തിലുള്ള ചിന്തകളുണ്ടാകുന്നത്. എന്തായാലും മനുഷ്യനല്ലേ, എല്ലാ മനുഷ്യനും മരിച്ചാൽ പുനർജന്മം ഉണ്ടാകുകയും ആഗ്രഹങ്ങൾ അവസാനിക്കാതെ മരിച്ചാൽ ജീവിച്ചിരിക്കുമ്പോൾ ദുഃഖദുരിതങ്ങളില്ലാതെ സംഘർഷങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുക, ഇതൊക്കെ ഞാനെപ്പോഴും പറയുന്നതാണ്. ഒരു കണക്കിന് ഞാനെപ്പോഴും ആലോചിക്കും, ഒന്നുമില്ലായ്മയിൽ നിന്ന് ധാരാളം നേട്ടങ്ങൾ, ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാകുകയും ആ ഭൗതികമായ നേട്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അഗാധമായ ഗർത്തങ്ങളിൽ ചെന്ന് വീഴുകയും അതിൽ നിന്ന് മറ്റൊന്നിലേക്ക് യാത്ര ചെയ്യുകയും ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളെക്കുറിച്ച് അറിയുകയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരാളാണ് ഞാൻ. ഒരു കണക്കിന് ഞാൻ ഭാഗ്യവാനാണെന്ന് തന്നെയാണ് കരുതുന്നത്. ഞാനിത് പറയാനുള്ളതിനൊരു കാരണം, ഞാനിന്നലെ എൻ്റെ ബാംഗ്ലൂരിലുള്ള സുഹൃത്തുമായിട്ട് എന്നെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാനായിട്ട് വന്ന് ഞങ്ങളിങ്ങനെ ഇതൊക്കെ പിന്നെ ഒരു കോഫി കുടിക്കാനായിട്ടിരിക്കുമ്പോൾ അവിടെ മലയാളികളുണ്ടാകാനുള്ള സാധ്യതകളൊന്നുമില്ലല്ലോ.
അപ്പോൾ ലത എന്നാണ് അവരുടെ പേര്. അവരുടെ ഭർത്താവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇന്നലെ കാണാൻ കഴിഞ്ഞില്ല. എന്തായാലും എന്നെ പിന്നെ എയർപോർട്ടിലാക്കിയിട്ട് അവർക്ക് ആ കിട്ടിയ ചെറിയൊരു സമയത്തിനുള്ളിൽ നമ്മളിങ്ങനെ ആത്മീയതയിലെ കാര്യങ്ങളും ജീവിതത്തിൻ്റെ ഒരു കാര്യങ്ങളുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ കാലമായിട്ട് എന്നെ വിളിക്കുന്നതാണ്. ഞാൻ എപ്പോഴെങ്കിലും ബാംഗ്ലൂർ വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അത് ഇന്നലെ മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചാൽ ഞാൻ വേറൊരു ഇതൊരു ലേഡി എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു. എപ്പോഴെങ്കിലും സ്വാമി വരുമ്പോൾ ഒന്ന് കാരണം അവരുടെ ജീവിതത്തിലെ ഒരുപാട് വിഷയങ്ങൾ എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിലും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായും കാണാമെന്ന്. എപ്പോഴോ വിളിച്ചപ്പോൾ ഞാൻ എന്നെ ഒന്ന് വിളിച്ചു നോക്കൂ, ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞു. നമുക്ക് കാണാം എന്ന് പറഞ്ഞു. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉച്ചയ്ക്ക് ആ സുന്ദരിയായ ഒരു മധ്യവയസ്ക കയറി വന്നു. സ്വാമി എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോഴാണ് ഞാൻ ശരിക്കു പറഞ്ഞാൽ അവരോട് കുറച്ച് കർക്കശമായി സംസാരിക്കേണ്ടി വന്നു. വേണ്ടി വന്നത് ഞാൻ വിളിക്കാമെന്ന് പറയുന്നത് ഒരാളുടെ ഫലം നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ആ ഫലത്തിനൊരു നേരമുണ്ട്. ഈ കർണേഷ് ഉപാസനയുടെ വലിയ കാര്യമാണത്. അത് ആ സാന്നിധ്യം മയങ്ങുന്ന നേരം, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന നമ്മളുടെ ബോധം ഉണർന്നിരിക്കുന്ന നേരം, ഇതുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ആ മയക്കം നടക്കുന്ന കാലത്ത് നമ്മുടെ സാധാരണ മനുഷ്യനാണല്ലോ, ഇതുണ്ടെന്ന് നമ്മളിൽ ഇത്തരത്തിൽ മറ്റൊരു സാന്നിധ്യം ഉണ്ടെന്നറിയുന്ന, ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത്, കാരണം ജപിച്ച് വിളിച്ചു വരുത്തിയതല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ആ മധ്യവയസ്കയായ സുന്ദരിയായ സുഹൃത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് രോഷാകുലനായി. ഇല്ലെങ്കിലും എൻ്റെ ദേഷ്യത്തെക്കുറിച്ച് എന്നെ വിളിക്കുന്നവർക്കറിയാം, പെട്ടെന്ന് പ്രതികരിക്കുന്നൊരു സ്വഭാവമുണ്ട്. ആ പ്രതികരണം കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ദോഷങ്ങളും നല്ലതുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് കണ്ണ് നിറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിഷമമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്ന സമയം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ്, ഇതാ ഇങ്ങനെയുള്ളൊരു സമയമാണ്. ആ സമയത്ത് നിങ്ങളുടെ ഫലം പറയുക മാത്രമല്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നൊരവസ്ഥയുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ അവരെ ഞാൻ സമാധാനിപ്പിച്ച് വിട്ടു. ഇത് ഞാൻ പറയാനുള്ളതിൻ്റെ കാരണം, നമ്മൾ ഒരു നോർമൽ മനുഷ്യൻ തന്നെയാണ്, സാധാരണയായ ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഈ സാധാരണ ഇപ്പോൾ ജ്യോതിഷം പഠിച്ച ഒരാളാണെങ്കിൽ അവർക്ക് രാശിയൊക്കെ വെച്ച് കറക്റ്റായിട്ട് അത് പറയാൻ പറ്റും. എനിക്കങ്ങനെ പറയാൻ കഴിയാത്ത ആളെ അറിയില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സത്യം. പക്ഷേ ചില ഫലങ്ങൾ പറയില്ല എന്നുള്ളതല്ല. എന്തായാലും ഞാനങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഈ നമ്മുടെ ലത വന്നത്. എന്നെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രണ്ട് വശത്തായിട്ട് രണ്ട് പെൺകുട്ടികൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ കന്നഡക്കാർ മേക്കപ്പ്, ഒരു കുട്ടി നന്നായിട്ട് ഇച്ചിരി മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അവരെ ശ്രദ്ധിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മലയാളം സംസാരിക്കുകയാണോ എന്ന് എനിക്ക് തോന്നി. ഞാൻ ചോദിച്ചു, മലയാളികളാണോ എന്ന് ചോദിച്ചു. അവർ ഒരു ഫ്രൈഡ് റൈസ് മേടിച്ച് രണ്ടുപേരൂടെ കഴിയുകയാണ്. അവരുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. അല്ലെങ്കിൽ അവരെന്തോ ജോലിക്ക് വേണ്ടിയിട്ട് അവിടെ വരികയോ ജോലി നഷ്ടപ്പെടുകയോ ചെയ്തിട്ട് മുഖം ലക്ഷണമാണല്ലോ. നമുക്ക് ഊർജ്ജമുള്ള ഒരാളുടെയും ഊർജ്ജം നഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരാളെയും ഭക്ഷണം കഴിച്ച് ഊർജ്ജസ്വലതയോടിരിക്കുന്ന ഒരാളെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. അവർ കാര്യം പറഞ്ഞു. ഞാനിവിടെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവരോട് നമ്മളൊരു മനുഷ്യൻ്റെ, അപ്പോഴാണ് ആ രണ്ട് കുട്ടികളും എന്നോട് പറഞ്ഞ ഒരു വളരെ ദയനീയമായൊരു ചിത്രം. ഇവർ അവിടെ ഒരു ഒരു എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു ജോലി ചെയ്യുകയാണ്. പക്ഷെ അവർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ട് 10-20 ദിവസമായി. അവർക്കത് വീട്ടിൽ അറിയിക്കാൻ വയ്യ. ഇവർ പിന്നെ എയർലൈൻസുമായിട്ട് ബന്ധപ്പെട്ടെന്തോ പഠിച്ചതാണ്. അപ്പോൾ ആ ജോലി നഷ്ടപ്പെട്ടു. രാത്രികളിൽ പെൺകുട്ടികളാണ്, അന്ന് ആലോചിക്കണം, നിൽക്കാൻ ഇരിക്കാൻ പോലും പറ്റാത്ത കഠിനമായ ജോലി, ഒന്നും മയങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഈ കിട്ടുന്ന പണം കൊണ്ട് അവർ പറയുന്നതാണ്. നമുക്ക് കേട്ടാൽ രണ്ടുപേരും പറയുന്ന കേട്ടാൽ ദുഃഖം തോന്നും. ഒന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, പർദ്ദയൊക്കെ ഇട്ടിട്ടുണ്ട് രണ്ടുപേരുടെ മുഖത്ത്. മറ്റൊന്ന് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവർ ഒരു പിന്നെ നൂഡിൽസ് മേടിച്ചിട്ട് രണ്ടുപേരും എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെ അത്ഭുതം തോന്നി. അവരുടെ ജീവിതത്തിൽ അവരുടെ വീട്ടിൽ ഉള്ള വീട്ടുകാരുടെ അടുത്ത് അറിയിക്കാൻ പറ്റില്ല ജോലിയില്ല എന്നുള്ളത്. അവർക്ക് കിട്ടുന്ന 15 രൂപ ശമ്പളത്തിൽ നിന്ന് അവർ 5000 രൂപയ്ക്ക് ഈ ജീവിതം കൊണ്ട് ഒതുക്കിയിട്ട് പിന്നെ ബാക്കി വീട്ടിൽ അയച്ചു കൊടുക്കുകയാണ്. വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എയർപോർട്ടിലൊരു വലിയ ജോലിയുണ്ടെന്ന് വിചാരിക്കുന്നു, നമ്മളിവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ആ കുട്ടി പറഞ്ഞതാണ്. അവർ ഹൃദയം തുറന്ന് എന്നോട് സംസാരിക്കുക ചെയ്ത രണ്ടുപേരും. രണ്ടുപേരുടെ വീട്ടിലും ആ രണ്ട് ദുഃഖദുരിതങ്ങളാണെന്ന് പതുക്കെ പറഞ്ഞാൽ പോരാ. ദൈവം രണ്ട് ചെറുപ്പം എല്ലാം 23 വയസ്സും 22 വയസ്സുള്ള പെൺകുട്ടി, 23 വയസ്സ്, ആ ഒരു 25 വയസ്സിന് താഴെയുള്ള രണ്ട് പെൺകുട്ടികൾ ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ ഒരു കുടുംബത്തെ മുഴുവൻ പോറ്റാൻ ഈ ചെറിയ പ്രായത്തിൽ അവരറിയില്ല. ഒരു കുട്ടി പറയുന്നതാണ്, അവരെ നമ്മളെങ്ങനെ അറിയിക്കുക, നമ്മളെ ആവുന്ന പോലെയൊക്കെ പഠിപ്പിച്ചു. എന്നിട്ട് ഈ ഒരു വരുമാനം കൊണ്ടാണ് മൂന്നോ നാലോ പേർ രണ്ട് വീട്ടിലുമായിട്ട് കഴിയുന്നത്. രണ്ടുപേരുടെ കുടുംബത്തിലും അതാണ് അവസ്ഥ. അതിലൊരു പെൺകുട്ടി വിദേശത്തെങ്ങാണ്ട് ജോലിക്ക് പോയി. അപ്പോൾ വിദേശത്തേക്ക് ഇവിടുന്ന് കയറ്റി വിടുമ്പോൾ എയർപോർട്ടിൽ ചെന്നിറങ്ങുമ്പം ഈ കുട്ടിയുടെ പേരെഴുതി ഒരു പ്ലാക്കാർഡും പിടിച്ചൊരു സ്ത്രീ നിൽക്കുന്നുണ്ട്. കണ്ട നോട്ടത്തിൽ തന്നെ മനസ്സിലായി ഞാൻ ആപത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് പെൺകുട്ടി ഇങ്ങനെ തട്ടുതട്ടായിട്ടുള്ള കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണ്, കിടക്കാനും താമസിപ്പിക്കുകയും ചെയ്യുകയാണ്. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇവർ ഈ കുട്ടിയെ കൊണ്ട് ആ സ്ത്രീ പുറത്തൊക്കെ പോയി വേണ്ടപ്പെട്ടൊക്കെ സംസാരിച്ചു. അവരുടെ ലോകം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് എന്ന് വന്നപ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് മനസ്സിലായി താൻ അബദ്ധത്തിൽ പെടുകയാണെന്ന്. വീട്ടിൽ ആരോണ്ടോ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഉറക്കെ കരഞ്ഞു. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട്. അപ്പം ഞാൻ അവരോട് ഒന്നേ പറഞ്ഞുള്ളൂ, ആകെ നിങ്ങൾ ചെറിയ പ്രായമാണ്, നിങ്ങൾ കുടുംബത്തെ പോറ്റാനായിട്ട് ഇവിടേക്ക് വന്നതാണ്. നിങ്ങൾ യാതൊരു കാരണവശാലും പുരുഷന്മാരുടെ വഞ്ചനകളിൽ പെടരുത്. പുരുഷന്മാരുടെ വഞ്ചനകളിൽ പെടരുതെന്ന് പറയുമ്പോൾ എൻ്റെ ഹൃദയം വേദനിക്കുന്നൊരു സംഭവം. ഞാനിവിടുന്ന് പുറപ്പെടാൻ, എനിക്ക് വളരെ മുമ്പ് ഇവിടുന്ന് ബാംഗ്ലൂരിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് എനിക്ക് വളരെ കാലം അറിയാവുന്നൊരു പെൺകുട്ടി ഞാൻ കാണുക ചെയ്തത്. ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരാളൊരാളെ ഇഷ്ടപ്പെടുക, കൗമാരത്തിൽ ഇഷ്ടപ്പെടുക എന്നുള്ളത് ഒരു വലിയ ഒരു പ്രകൃതിയുടെ നിയമമാണല്ലോ. ഓപ്പോസിറ്റ് എതിർലിംഗമായിട്ട് ബന്ധപ്പെട്ടവരിടത്തോടെ താല്പര്യം തോന്നുക, അവരോടുള്ള ജീവിതം സ്വപ്നം കാണുക, അവരുമായിട്ടുള്ള ജീവിതത്തിൻ്റെ എല്ലാ സുഖദുഃഖങ്ങളിലും ഒരുമിച്ച് ഒരുമിച്ച് ജീവിക്കാനായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കിട്ടുന്ന ജോലിയെക്കുറിച്ചും ചെറിയ വീടിനെക്കുറിച്ചും ജനിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ചും സങ്കല്പിക്കുക.
ശരീരം നഷ്ടപ്പെടുത്തരുതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അങ്ങനെ വളരെ കാലം പിന്നെ ജീവിച്ച് എന്തായാലും ശരീരമൊന്നും നഷ്ടപ്പെടുത്താൻ പോയില്ല. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അവൻ പറഞ്ഞത്, നീ എനിക്കൊരു തമാശയായിരുന്നു. തമാശ. ഒരു പെൺകുട്ടിയുടെ സ്വപ്നം മുഴുവൻ കവർന്നെടുത്തിട്ട് ശരീരം കവർന്നെടുക്കാൻ എന്തായാലും നിന്ന് കൊടുത്തില്ല. സ്വപ്നങ്ങൾ മുഴുവൻ കവർന്നെടുത്തിട്ട് എനിക്ക് വേറൊരു പെൺകുട്ടിയായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, ഞാൻ നിന്നെ കാണാൻ വരുമ്പോൾ മോതിരം ഊരി പോക്കറ്റിടും എന്ന് പറയുന്ന ചെറുപ്പക്കാർ, നിന്നെ കാണാൻ വരുമ്പോൾ ഞാൻ മറ്റേ എൻ്റെ സുഹൃത്തിൻ്റെ ബൈക്ക് കൊണ്ടാണ് വരുന്നത്, എനിക്ക് യഥാർത്ഥത്തിലൊരു ജോലിയില്ല, ഞാൻ എൻ്റെ അച്ഛൻ വിദേശത്താണ്, എൻ്റെ അമ്മ തരുന്ന പോക്കറ്റ് മണി കൊണ്ടാണ് കഴിയുന്നു എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടിയുടെ തകർന്നു പോയൊരു മാനസികാവസ്ഥ. നമ്മളെ സ്വാമി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ ചേർത്ത് പിടിച്ചപ്പോൾ അവിടെ കണ്ണീരെൻ്റെ നെഞ്ചിലൂടെ ഒഴുകുന്നത് ഞാൻ കണ്ടു. വളരെ ഹൃദയവേദന. ഇത് കണ്ടിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. പോയി കഴിയുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത് ഇതുപോലെ രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, നമ്മളൊരിക്കലും പുരുഷൻ്റെ വഞ്ചനകളിൽ, പുരുഷന്മാർ സ്ത്രീകളെ വഞ്ചിക്കുന്നവരൊക്കെ ഉണ്ട്. ഒരു 85% പുരുഷന്മാരുടെ വഞ്ചനയാണ് ഏറ്റവും കൂടുതൽ. എനിക്കതിനകത്ത് പറയാനൊരു മടിയുമില്ല. പുരുഷന്മാർ സ്നേഹം അഭിനയിച്ച് പിന്നെ പെൺകുട്ടികളെ വഞ്ചിക്കുക, നിഷ്ഠുരമായി വഞ്ചിക്കുക, അവരൊരു മനസാക്ഷി എന്നൊരു സാധനമല്ല ഇതൊക്കെ. അതിൽ 15% പെൺകുട്ടികളെ അതൊരു വിഷയമല്ല, ജീവിതത്തിൽ ഇത്തരം വിഷയങ്ങളൊന്നും ഒരു പ്രശ്നമല്ല എന്ന്. ലഹരി നന്നായിട്ട് ഉപയോഗിക്കുന്ന പെൺകുട്ടികൾ, മദ്യം നന്നായിട്ട് ഉപയോഗിക്കുന്ന പെൺകുട്ടികൾ, വീട്ടിലെ 7-10 മണി കഴിഞ്ഞാലും വീട്ടിൽ കയറാത്ത പെൺകുട്ടികൾ, ഇതെല്ലാം നമ്മളിങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളിങ്ങനെ കാണുകയാണ്. അവിടെയാണ് എന്തിനാ മക്കളെക്കുറിച്ച് ചിന്തിച്ച് മക്കളെ പഠിപ്പിച്ച് വിദേശത്ത് വിടുക, ഇല്ലെങ്കിൽ സ്വദേശത്ത് തന്നെ, ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ IT കമ്പനികളെക്കുറിച്ച് ഞാൻ മോശം പറയുകയല്ല, പക്ഷേ എൻ്റെ മുമ്പിൽ വരുന്ന ഓരോ വാർത്തകളും ഓരോ പെൺകുട്ടികളുടെയും ദുഃഖങ്ങൾ, വിവാഹം കഴിഞ്ഞ് പ്രണയിച്ച് വിവാഹം കഴിച്ച് ദുഃഖത്തെ, വിവാഹം കഴിച്ചതിന് ശേഷം അവരനുഭവിക്കുന്ന തീവ്രമായ വേദനകൾ, ഒരു ഡൈവോഴ്സ് കഴിഞ്ഞിട്ട് അങ്ങ് ഒരു ബന്ധമില്ല, വിവാഹബന്ധം വേർപ്പെടുത്താനൊന്നും ഒരു ബന്ധവുമില്ലാതെ ഇന്നലെ വരെ തൻ്റെ സ്വപ്നങ്ങളിൽ ജീവിച്ച മനുഷ്യൻ കോടതി വരാന്തയിൽ നിന്ന് മുഖത്ത് നോക്കി ഇവളെക്കുറിച്ച് മോശം പറയുമ്പോൾ അവസാനത്തെ കമ്മൽ വരെ എഴുതി കമ്മലും വളയൊക്കെ തന്നെ വിറ്റ് കള്ളു കുടിക്കുന്നവരുമൊക്കെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്. ഞാനിത് പറയുന്നതിന് പ്രധാന കാരണം, നിങ്ങൾ എന്തെങ്കിലും വലകളിൽ വിടാതിരിക്കുക. വലകളിൽ കുരുങ്ങിയാൽ ഒരു കാലെടുക്കുമ്പോൾ മറ്റേ കാല് വീണ്ടും കുരുങ്ങും. നമ്മൾ താറിൽ ചവിട്ടുന്നത് പോലെയാണ് എടുത്ത് വെക്കുന്നതൊക്കെ അങ്ങനെയാവും. അതുകൊണ്ട് ജീവിതം, മനുഷ്യൻ ദൈവം തന്ന ഒരു ജീവിതമുണ്ട് മനുഷ്യന്, അതിന് നമ്മളൊരു കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുകയാണ് വേണ്ടത്. ഒന്നും പൂർണ്ണമല്ല. ഞാൻ സംതൃപ്തമായി ജീവിക്കുന്ന ഒരു ദമ്പതിമാരെ പോലും എനിക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വഴക്കുമൊക്കെ ഉണ്ടാവും, സ്നേഹമുള്ളിടത്ത് വഴക്കും ഒക്കെ വല്ല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ ഉത്തമമായി മനഃശാന്തിയോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ദാമ്പത്യങ്ങൾ എവിടെയെന്നാണ് എനിക്ക് അന്വേഷിക്കാനുള്ളത്. ഞാൻ 7-8 ദിവസം ഇവിടെ മുറിപ്പാലത്തറ മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ ഫലം പറയുകയാണ്. ഞാൻ 500 രൂപയാണ് മേടിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ 1000 രൂപയാക്കി. ഒന്ന്, അവിടുത്തെ അമ്പലത്തിൻ്റെ കിടപ്പ് കൊണ്ട്, രണ്ട്, ആൾക്കാരുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെയെങ്കിലും കുറച്ച് പേര് കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ചിലവാക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു രൂപ നാണയം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, ബാക്കി മുഴുവൻ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. പലതിനും ഫലങ്ങളില്ല, പരിഹാരങ്ങളില്ല. പരിഹാരങ്ങൾ വസ്തു വിൽക്കാൻ വേണ്ടി വരരുതെന്ന് ഞാൻ പറഞ്ഞാലും വസ്തു വിൽക്കും, കടബാധ്യതകൾ കൊണ്ട് നീങ്ങിയിട്ട്. ഇന്നിപ്പോൾ രാവിലെ ഒരു അമ്മ വിളിച്ചിട്ട് എന്നോടത്ത് പറയുകയാണ്, ഞാൻ അവരോട് പറഞ്ഞു വസ്തു വിറ്റ് തുടങ്ങണമെന്ന് കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വസ്തു പരിപാടികളൊന്നും എനിക്ക് നടക്കൂല, വിറ്റ് തരാനൊട്ടും പറ്റില്ല. പിന്നെ അശ്വാരൂഢ യന്ത്രം ഇട്ടാൽ ആർക്കെങ്കിലുമൊക്കെ വിറ്റ് പോയേക്കാം. ഞാനൊരു 100 എണ്ണമെങ്കിലും കൊടുത്തിട്ടുണ്ട്, 2-3 ഭൂമിയാണ് അത് വിറ്റ് പോയിട്ടുള്ളത്. അത് അശ്വാരൂഢ യന്ത്രത്തിൻ്റെ മഹത്വമല്ല, അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകേണ്ട സമയം അവർക്കായി എന്ന് നമുക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഒരു ഭൂമി വിൽക്കുക എന്നുള്ളത്, നമുക്ക് നഷ്ടപ്പെടുക എന്നുള്ളത് പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഒന്നാണ്. എന്ത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നതെല്ലാം തന്നെ ഒരിക്കലും തിരിച്ചു കിട്ടുന്നതല്ല. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു പ്രമാണം, ഒരു കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 3-4-5 തലമുറയ്ക്ക് മുമ്പുള്ള ഒരു പ്രമാണം കാണാനിടയായി. ഇല്ലെങ്കിൽ അത് കണ്ടെത്തേണ്ട ഒരു അവസ്ഥ വന്നു. നോക്കുമ്പോൾ ഈ ഇപ്പം നിലവിലുള്ള വംശത്തിന് അതിഭീകരമായ ദോഷദുരിതങ്ങളാണ്. അതിൻ്റെ മുൻ പ്രമാണം എടുക്കുമ്പോൾ 1956-ലെങ്ങാണ്ട് എഴുതിയ പ്രമാണം, 56 57 കാലഘട്ടത്തിൽ എഴുതിയ ചക്രം, ഒരു രൂപ നാണയം ചക്രമായിട്ടുള്ള അതിനകത്തൊക്കെ തന്നെ പണം ഈ ചക്രം കൊടുത്ത് ഭൂമി എഴുതി വാങ്ങിച്ച് പലിശ കിട്ടാത്തത് ഇപ്പം ഭൂമി എഴുതി വാങ്ങിച്ചിട്ടുള്ളതാണ്. അവിടെ വംശത്തിന് വന്ന വലിയ ദോഷങ്ങളാണ്. അപ്പോൾ നമുക്ക് അർഹതയില്ലാത്തതും ഒക്കെ വിറ്റ് പറക്കി അതൊക്കെ 2-3 തലമുറ കഴിയുമ്പോൾ ഞാനവരുടെ പേരുൾപ്പെടെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് പരിഹാരങ്ങളെന്ന് പറയുമ്പം മരണപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ മോക്ഷപ്രാപ്തി ഒരു വലിയ ഘടകമാണ്. ഹൈന്ദവതയിൽ അത് പ്രത്യേകിച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കല്ലറകളാണ് ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തെ പ്രതിനിധാനം കല്ലറകളാണ്. മുസ്ലിം സമുദായത്തിലെ അവർ കബറടക്കുന്ന മറ്റൊരു തരത്തിലാണ്. പക്ഷേ ഹൈന്ദവതയിൽ എപ്പോഴും ദഹിപ്പിച്ച് കളയുകയോ അല്ലെങ്കിൽ മണ്ണിൽ ലയിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമല്ലോ. മണ്ണിൽ ലയിപ്പിച്ച് കളയും, പഞ്ചഭൂതങ്ങളിൽ ലയിപ്പിക്കും എന്നാണ്. പക്ഷേ ആ ജീവിതത്തിൻ്റെ അവസാനകാലം ആഗ്രഹങ്ങൾ അവസാനിക്കാതെ മരിച്ച് ദുരിതപ്പെട്ട് രോഗദുരിതങ്ങളാൽ മരണപ്പെട്ട് പുറമൊക്കെ പൊട്ടി കൈകാലുകളെല്ലാം പൊട്ടി അലിഞ്ഞ് ബോധമില്ലാതെ ഒക്കെ കിടന്ന് അനുഭവിച്ച് തീർക്കുന്ന പ്രേതാത്മാക്കൾ പിന്നെയും കുറേ കാലവും കൂടെ എടുക്കും. ഈ അടുത്ത കാലത്ത് ഒരു അമ്മ പറഞ്ഞ പോലെ, ഒരു മകൾ പറഞ്ഞ പോലെ, അമ്മ ആർക്കും ഒരു ദോഷവും ദുരിതവും ചെയ്തിട്ടില്ല, പക്ഷേ എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ പൂർവ്വജന്മത്തിൽ ഈ ജീവിതത്തിൻ്റെ അവസാന കാലം ഇത് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ചിലരെ ജോഫിക്കാൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഈ പൂർവ്വജന്മത്തിൽ അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പിഴച്ചു? പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ആ ജന്മത്തിൽ തന്നെ തീരണ്ടേ? അപ്പോൾ അതല്ല, അതിൻ്റെ ഒരു വാസനയുണ്ട്. വാസന എന്നാണ് പറയുക. അതിങ്ങനെ തലമുറകളായി വന്നുകൊണ്ടേയിരിക്കും. അവൻ്റെ ജന്മാംശങ്ങളിലൂടെ വന്ന് എല്ലാ ദുഃഖദുരിതങ്ങളും അനുഭവിച്ചതിന് ശേഷം മാത്രമേ അവന് മോക്ഷപ്രാപ്തി കിട്ടുള്ളൂ. പ്രേതാത്മാക്കളുടെ സഞ്ചാരം 100%. ഒരു ദിവസം എത്ര പേരാണ് മരണപ്പെട്ടതിനെക്കുറിച്ച് ഇന്ന് രാവിലെ ഞാനൊരാൾ എന്നെ വിളിച്ച് പറഞ്ഞ പോലെ ഒരു ദമ്പതിമാരിൽ ഒരു പെൺകുട്ടി അങ്ങ് ആത്മഹത്യ ചെയ്തു. ഞാൻ ചോദിച്ചു, ഡിപ്രഷൻ വല്ല മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു? ആ, കഴിക്കുന്നുണ്ടായിരുന്നു. സംഘർഷം സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഡിപ്രഷനിൽ ഉറങ്ങാൻ വേണ്ടി മരുന്ന് കഴിക്കും, ബാക്കി കോശങ്ങളും കൂടെ നശിക്കും. ഞാൻ പറയുന്നതാണ്, കോശങ്ങളും കൂടെ നശിച്ച് ജീവിതം മുഴുവൻ വിരക്തിയായി ഉറക്കം തൂങ്ങിയിരുന്ന് മുഴുവൻ ജീവിതവും നശിപ്പിക്കും. അവിടെ ആ ജീവിതത്തിൻ്റെ എല്ലാ ചൈതന്യങ്ങളും നഷ്ടപ്പെട്ട് എല്ലാ പ്രകാശവും നഷ്ടപ്പെട്ട് അന്ധകാരത്തിലേക്ക് വീണ് ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ പ്രേതാത്മാക്കളുടെ സഞ്ചാരമാണ്.
പ്രേതാത്മാക്കൾ വെള്ള സാരി ഉടുത്തുകൊണ്ട് മുടിയും താഴ്ത്തിയിട്ട് പാട്ടും പാടി നടക്കുന്നതല്ല. ആ ഒരു ധൂമം നമുക്ക് നിന്ന് നിൽക്കാൻ, അല്ലെങ്കിൽ കാട്ടരുവികളുടെ തീരത്ത് അല്ലെങ്കിൽ പനങ്കാടുകളിൽ ഒക്കെ പോയിട്ട് നിൽക്കുന്നത് ഞാൻ മനുഷ്യവാസമില്ലാത്ത പോയി നിൽക്കുന്ന ആത്മാക്കളെ കുറിച്ചിട്ടുള്ള സഞ്ചാരം. ഞാൻ എൻ്റെ ഒരു പ്രേതാത്മാവിൻ്റെ ഒരുപാട് പ്രേതാത്മാക്കളുടെ ആത്മാക്കൾ ഇതിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. ആത്മാവിൻ്റെ ദാഹത്തെക്കുറിച്ച്, ആത്മാവിൻ്റെ പൂർണ്ണതയെക്കുറിച്ച്, പൂർണ്ണമാകാതെയായിട്ട് സഞ്ചരിക്കുന്ന ധൂമപടലങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകളൊക്കെ അതാണ്. അപ്പം നമുക്ക് പറഞ്ഞുകൂടാ, നമ്മൾ അതുകൊണ്ട് ആഗ്രഹങ്ങൾ തീർത്ത് തലേ ദിവസം കിടക്കുന്നതിന് മുമ്പ് എന്താഗ്രഹമാണോ നമുക്കുള്ളത് ആ ആഗ്രഹം തീർക്കുക. തീർക്കാനുള്ള ഇത് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ആഗ്രഹ പൂർത്തീകരണത്തോടു കൂടി. കാരണം ഒരാൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ഉറപ്പുമില്ല രാവിലെ ഉണരാൻ പറ്റുമെന്നും ആ 50 വർഷം കഴിഞ്ഞ് എത്ര കാലം ജീവിക്കുമെന്നും അല്ലെങ്കിൽ നാളെ നമുക്ക് 10 ദിവസം കഴിഞ്ഞ് കാണാൻ പറ്റും, അതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരാളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല. ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടൊരു കാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് അത് നോക്കാൻ ആളില്ലാതായി. 10-40 സെൻറ്റ് സ്ഥലമുണ്ട്, അതിപ്പോൾ ഭാര്യയുടെ സഹോദരന് വേണം. ആ പുള്ളി ഈ കാവൊക്കെ ഇടിച്ച് കളഞ്ഞിട്ട് പുള്ളി വല്ല വീടും വയ്ക്കും. പിന്നെ തുടങ്ങുമല്ലോ അവിടെ നിന്ന് അങ്ങോട്ട് ദുരിതം. കാവിൽ തൊട്ടുള്ള കളി ദൈവത്തെ ഓർത്ത് സർപ്പക്കാവുമായിട്ട് ഇനി വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സർപ്പക്കാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവരുമായിട്ട് അടുത്തൊരു സർപ്പക്കാവ് ഉണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ മുകളിലൊരു വീട് വെച്ചു, താഴെ ഒരു സർപ്പക്കാവുണ്ടെന്ന് വിചാരിക്കുക. ആ സർപ്പക്കാവുണ്ടെങ്കിൽ ആ മുകളിലുള്ള മലിനജലം ആ ഭൂമിയിലൂടെ ഈ കാവിലേക്ക് വന്നാൽ ആ ഗൃഹത്തിൽ താമസിക്കുന്നവർക്ക് ദുഃഖവും ദുരിതമാണ്. ദുരിതം മാത്രമല്ല, വംശനാശ, സ്കിന്ന് മുഴുവൻ ഇളകിപ്പോവും, പൊടിഞ്ഞിളകിപ്പോകും എന്നാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല. പരിഹാരമില്ല. പരിഹാരം എൻ്റെ അടുത്ത് വരുന്നതിന് തന്നെ ഞാനപ്പോൾ തലക്കാവേരി പോയി ഒന്ന് കുളിച്ചു, തലക്കാവേരി കുളിച്ചൊന്ന് വിധിയൊന്ന് മാറ്റൂ, വിധി മാറ്റിയതിന് ശേഷം നമുക്ക് ആലോചിക്കാം. അപ്പോൾ പിന്നെ അടുത്തെന്താണ്, കുക്കി സുബ്രഹ്മണ്യത്തിൽ പിന്നെ ഈ സർപ്പസംസ്കാര പൂജ ആയില്യ ദിവസം ചെയ്താൽ ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ തലക്കാവേരി അത്ഭുതം തന്നെയാണ്. ഞാൻ വർഷത്തിൽ 2 തവണ പോയി കുളിക്കും. കുളിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റമാണ്. ഒരുപാട് കാര്യങ്ങൾക്കകത്ത് ഇതുപോലുള്ള പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം. ഞാൻ ഇന്നലെ ഈ പ്രമേഹത്തിനെക്കുറിച്ച് ഒരു ഡോക്ടറിനെ കുറിച്ച് ചെയ്ത് വിഷ്ണു രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് പെരിന്തൽമണ്ണയുള്ള ഞാനൊരു 3-4 പേരെ വിട്ടു. ഒരു 10-15 പേരെന്നെ വിളിച്ചിരുന്നു. 100%. നമ്മൾ ആ മാറ്റം, കാലങ്ങൾക്കനുസരിച്ചുള്ള മാറ്റം, നമ്മൾ എക്സർസൈസും ചെയ്ത് അപ്പോൾ ദൈവമായിട്ട് കൊണ്ട് എത്തിച്ചാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ഡയബറ്റിക് കൺട്രോൾ ആവാതെ വന്നപ്പോൾ ഞാൻ സ്വയം ചിന്തിച്ചു, ഇതിനിപ്പോൾ അധികം കാലം ഞാൻ അങ്ങോട്ട് പോണ ലക്ഷണമില്ല, ബുക്ക് എഴുത്തൊക്കെ അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊക്കെ എഴുതി തീർത്ത് വെച്ചാൽ ഒരു 52 പുസ്തകമാണ്. ഇപ്പോൾ ഏകദേശം 49ഓളം പുസ്തകത്തിലെ എഴുത്തിലാണ് ഞാൻ. അപ്പോൾ ഇനിയിപ്പം എഴുതി തീർക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഡോക്ടറെ കുറിച്ച് അറിഞ്ഞത്. അദ്ദേഹത്തിന് തന്ന പിന്നെ ആ മരുന്നുകളും, മരുന്ന് മാത്രമല്ല എക്സർസൈസുകളും ഭക്ഷണ രീതിയൊക്കെ കൊണ്ട് ഡയബറ്റിക് എന്ത് താഴെ വന്നു എന്നറിയാം. രാവിലെ നോക്കുമ്പോൾ 70ഒക്കെ ഉള്ളൂ. ആഹാരത്തിന് മുമ്പ് 70, ആഹാരം കഴിഞ്ഞാൽ 130-ന് താഴെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ദൈവം, അവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ എവിടെയാണോ ചെന്നെത്തേണ്ടത് അവിടോട്ട് കൊണ്ടെത്തിക്കും. 1000 വർഷം ജീവിക്കുക എന്നുള്ള, 1000 വർഷം അവശനായി ജീവിക്കുന്നതിനേക്കാൾ ഉപരി 1000 വർഷം ആരോഗ്യവാനായി ജീവിക്കുക. ആരോഗ്യം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ആരോഗ്യം, ശരീരത്തിൻ്റെ ആരോഗ്യം, നല്ല ചിന്തകൾ, ബുദ്ധിപരമായി ചിന്തിക്കാൻ കഴിവുള്ള ചിന്തകൾ നമുക്കുണ്ടാവണമെങ്കിൽ തന്നെ രോഗാവസ്ഥയിലുള്ള നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകുന്നതാണ്. രോഗാവസ്ഥയുള്ള ചിന്തകൾ പോലും വരാതിരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലെ സമൂഹത്തിൻ്റെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ. അപ്പോൾ ഈ പിന്നെ പെരിന്തൽമണ്ണയുള്ള വിഷ്ണു രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഡോക്ടർ ഒരു ദൈവ തുല്യനായിട്ട് കാണാനാണ് ഞാൻ ഒരുപാട് പേരെ അയച്ചു കൊടുത്തു. അവിടെ പോയി ഒരു 3-4 പേർക്ക് തന്നെ കൺട്രോളാകാത്ത 200-ന് പുറത്തൊക്കെ ഉണ്ടായിരുന്നവർക്കെല്ലാം നേരെ താഴേക്ക് വന്നു. പിന്നെ അതിൻ്റെ ഒരു ഇത്തിരി കോസ്റ്റ്ലിയാണ്, പക്ഷേ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ആയ കാലം നമുക്ക് കുറച്ച് ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം നമുക്ക് തരും. പക്ഷെ മരണമെന്ന് പറയുന്ന ശാശ്വതമായ സത്യത്തിന് നമ്മൾ കീഴടങ്ങിയേ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് വിഷയങ്ങളിങ്ങനെ പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ദിവസം ദിവസം കേൾക്കുന്ന മനുഷ്യന് പ്രയോജനകരമായി വന്നിരുന്ന് ഞാൻ കുറേ വേദാന്തം വിളമ്പിയിട്ട് ഒരു കാര്യമൊന്നുമില്ലല്ലോ. മനുഷ്യന് നമ്മൾ ഇതൊരു വലിയ ഇൻഫർമേഷനാണ്, വലിയ ഇൻഫർമേഷൻ നമുക്ക് ഈശ്വരൻ പകർന്നു തരുന്നതാണ്. അത് മറ്റുള്ളവരെ അറിയിക്കുകയും നമുക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള മരണാവസ്ഥയിലൊക്കെ പോകുന്നവർ, അല്ലെങ്കിൽ പ്രമേഹത്തെക്കുറിച്ച് നമ്മൾ വളരെ ദുഃഖകരമായിട്ട് അയ്യോ എനിക്ക് പ്രമേഹമാണ്, എനിക്ക് കൈകാലുകൾ തെരിക്കുന്നു, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോകുന്നു, എൻ്റെ ശരീരം തളർന്നു പോകുന്നു, ഞാൻ വീണ് കിടന്ന എൻ്റെ കിഡ്നിക്ക് പ്രശ്നമുണ്ടാകുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടവർക്ക് വലിയൊരു ആശ്വാസമാണ് വിഷ്ണു രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഡോക്ടറുടെ പ്രമേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇംഗ്ലീഷ് മെഡിസിനാണ്, വേറെ സൈഡ് എഫക്ട്സുകളൊന്നുമില്ലാത്തതാണ്. നിങ്ങൾ അദ്ദേഹമായിട്ട്, എനിക്കതിൻ്റെ ബാക്കി എനിക്ക് അനുഭവിച്ചത് മാത്രമേ പറയാൻ കഴിയൂ. നിങ്ങൾക്ക് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാം. മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിന് നാളെ വിളിച്ചാൽ ഞാൻ ആ നമ്പർ കൊടുത്തേക്കാം. ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം, അദ്ദേഹമായിട്ട് സംസാരിച്ചതിന് ശേഷം, ബോധ്യപ്പെട്ടതിന് ശേഷം ഈ മരുന്നുകൾ അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ ആ ട്രീറ്റ്മെൻറ്റ് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രയോജനകരമാണെന്ന് സ്വയം തോന്നിയാൽ നമുക്ക് മാറ്റമുണ്ടാകും. നല്ല ഉദയസൂര്യൻ്റെ ഉണർവോടുള്ള ഊർജ്ജസ്വലമായിട്ടുള്ള ജീവിതങ്ങൾ ദിവസങ്ങൾ നമുക്കുണ്ടാകും. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.